നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഏറെ ദുഃഖം പകരുന്ന വാർത്തയാണ് പ്രവാസി ലോകത്ത് നിന്നും പുറത്തേക്ക് വരുന്നത്. ഈ വാർത്ത പ്രവാസികൾക്ക് വളരെ വലിയ ഞെട്ടലാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. റിയാദിലെ ന്യൂസനയ്യ ഏരിയയിൽ സി എം സി ഖനിയിൽ ജോലി ചെയ്തിരുന്ന പാലക്കാട് കൊപ്പം മുളയങ്കാവ് തട്ടാരത്ത് അബ്ദുൽ ഖാദർ ജോലിക്കിടെ മെഷീന്റെ അടിയിൽപ്പെട്ട് മരണപ്പെട്ടതായുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സി എം സി അൽ ഖർജ് ബ്രാഞ്ചിൽ ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായിരുന്നത്. എസ് ഐ സിയുടെയും കെ എം സി സിയുടെയും സജീവ പ്രവർത്തകനും ന്യൂസനയ്യ ഏരിയ കമ്മിറ്റിയുടെ ഭാരവാഹിയുമായിരുന്നു അബ്ദുൾ. അതോടൊപ്പം തന്നെ വെറും മുപ്പത്തൊന്ന് വയസ്സാണ് അദ്ദേഹത്തിന്റെ പ്രായമെന്നത്. ഭാര്യ ഷമീറ, കുട്ടികൾ ആരും തന്നെയില്ല. കുഞ്ഞിറ മുഹമ്മദിന്റെയും റുഖിയയുടെയും മകനാണ് അബ്ദുൾ. ഒമ്പത് വർഷമായി റിയാദിൽ താമസക്കാരനാണ്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് റിയാദിലുള്ള സഹോദരി ഭർത്താവ് സക്കീറിനെ സഹായിക്കാൻ Al Kharj K M C C welfare wing chairman Muhammad, Malappuram ജില്ലാ K M C C welfare wing chairman Siddique Thuvvur, Palakkad ജില്ലാ കെ എം സി സി അംഗങ്ങൾ എന്നിവർ രംഗത്തുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് കണ്ണൂർ പാപ്പിനിശ്ശേരി സ്വദേശി കുവൈറ്റിൽ മരിച്ചതായ വാർത്തയും പുറത്തു വരുന്നുണ്ട്. പാപ്പിനിശ്ശേരി കല്ലൂരിൽ താമസിക്കുന്ന തായിലെ പീടികയിൽ പുതിയപുരയിൽ ഷമീലാണ് മരിച്ചത്. മുപ്പത്തിയൊൻപത് വയസ്സാണ് ഷമീലിന്റെ പ്രായം. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് അദാൻ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഷമീൽ. പിതാവ് സ്രാമ്പിക്കൽ അഹമ്മദ്, മാതാവ് റുഖിയ, ഭാര്യ ഫരീദ എന്നിവരാണ്. കുവൈറ്റ് കേരള മുസ്ലിം അസോസിയേഷൻ അംഗമായ ഷമീലിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് K K M A magnet ടീമാണ്. ഇവരുടെ മൃതദേഹം എത്രയും വേഗം തന്നെ നാട്ടിലെത്തിക്കേണ്ട നടപടികളും ആരംഭിച്ചതായാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. തുടരെ തുടരെ ഉണ്ടാകുന്ന അപകട മരണങ്ങളും അതുപോലെ ആരോഗ്യ സംബന്ധമായ മരണങ്ങളും പ്രവാസി മലയാളികളിൽ ഞെട്ടലുളവാക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു ജോലിക്കായി നാട്ടിൽ നിന്നും പ്രവാസ ലോകത്തേക്ക് പോകുന്നവർക്കും ഇതൊരു ഞെട്ടലുളവാക്കുന്ന വാർത്ത തന്നെയാണ്.